അസ്സലാമു അലൈക്കും, welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് ഡേ my life വ്ളോഗൊന്നും അല്ല കേട്ടോ, ഒരു നെയ്യപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് തുടക്കക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ അറി നെയ്യപ്പം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനെടുത്ത എല്ലാ അളവും കറക്റ്റാണ്. ഇതേ അളവിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല അടിപൊളിയായിട്ട് നല്ല നാടൻ നെയ്യപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് ക്രിസ്പി അല്ല, ഒരുപാട് സോഫ്റ്റും അല്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി നെയ്യപ്പമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ.
ഇന്നപ്പോൾ ഒരു നെയ്യപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അരക്കിലാം പച്ചരിയാണ്. അരക്കിലാം പച്ചരി നല്ലപോലെ കുതിർത്തി കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഒരു മൂന്ന് സ്പൂണ് മൈദയുണ്ട് കേട്ടോ. ഒരു സ്പൂൺ നിറയെ ഒരു മൂന്ന് സ്പൂണ് മൈദയുണ്ട്. പിന്നെ ഇത് മുന്നൂറ് ഗ്രാം ശർക്കരയാണ്. അപ്പോൾ ഞാൻ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് മുന്നൂറ് ഗ്രാം ശർക്കര തന്നെ മേടിച്ചതാണ് കേട്ടോ. അപ്പം അത് ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചരി, പിന്നെ ഒരു അഞ്ച് ഏലക്കായ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ചേർക്കാതെ ഈ പച്ചരിയിൽ ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം. കൂടെ തന്നെ മൈദയും കൂടെ ഇടണം. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് വേണം ഇത് ഞാൻ അരച്ചെടുക്കണത് കേട്ടോ. കാരണം ഒരു ട്രിപ്പിൽ ജാറിൽ കൊള്ളില്ല, രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കട്ടെ. ഞാനിപ്പോൾ ഇതാ പകുതി അരി, പകുതി മൈദ, പിന്നെ ഏലക്കായ, അതുപോലെ തന്നെ പകുതി ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് അരച്ചത് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു തരിയോട് കൂടി വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. അങ്ങനെ രണ്ടാം ട്രിപ്പ് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ലൂസായിട്ട് പോകരുത്, കുറച്ച് കട്ടിയായിട്ടുണ്ടാവണം. നമ്മൾ വെള്ളം ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് വെള്ളം കട്ടിയായാലും ഒരുപാട് ലൂസാകരുത്. കാരണം നമുക്ക് വെള്ളം വേണമെങ്കിൽ പിന്നെ ചേർക്കാം, വെള്ളം കൂടിപ്പോയാൽ പിന്നെ ആകെ പണി കിട്ടും. അപ്പോൾ ദാ ഇങ്ങനെ ഇത് ഈ അളവിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു തരി തരിപ്പുണ്ടാവണം. ഇത് കണ്ടില്ലേ, നമ്മൾ നെയ്യപ്പത്തിന് അരയ്ക്കുമ്പോഴൊക്കെ ഇതേപോലെ ചെറിയൊരു തരി ഉണ്ടാവണം കേട്ടോ. എന്നാലും ഓവർ തരി പാടില്ല. ഇതേപോലെ ചെറുതായിട്ട് നമ്മിങ്ങനെ നമുക്കിങ്ങനെ ആക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു തരി ഇങ്ങനെ ഉണ്ടാവണം. ഇതിലപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ മാവിൻ്റെ ഒരു അളവ് എന്ന് പറയുമ്പോൾ ഇതങ്ങനെയാണ്. ഒരുപാട് അങ്ങോട്ട് ലൂസാകാൻ പാടില്ല കേട്ടോ.
ഒരു ഇഡലി ദോശ ഇഡലി മാവ് ദോശ മാവിൻ്റെയൊക്കെ ആ ഒരു പരുവമാണ്. പിന്നെ നമുക്കിത് ഇപ്പം തന്നെ ചുട്ടെടുക്കണമെങ്കിൽ ചുട്ടെടുക്കാം. അപ്പോൾ കുറച്ചൊരു കാൽ സ്പൂണ് സോഡാപ്പൊടി കൂടി ചേർത്താൽ നമുക്കിതിങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഇപ്പം തന്നെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇതിപ്പോൾ ചുടുന്നില്ല, വൈകുന്നേരത്താണ് ചുടുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ സോഡാപ്പൊടിയൊന്നും ചേർക്കണില്ല. ഞാനിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ തന്നെ വൈകുന്നേരത്തെ ഒരു അഞ്ച് ആറ് മണിക്കൊക്കെ ഞാനിത് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അളവ്. നമുക്കിനി നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ കാണാം. നമുക്കപ്പോൾ ഇതിൽ ഇനി കുറച്ച് എള്ളിട്ട് കൊടുക്കാം കേട്ടോ. എള്ള് ഞാൻ വൃത്തിയായി കഴുകിയൊക്കെ വെച്ചതാണ്, ഇതിട്ട് കൊടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്ത് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ തേങ്ങാക്കൊത്തിന് ഉണ്ടാ നോക്കണം, നോക്കിയിട്ട് വേണം ഇടാൻ. ഇവിടെ ആദ്യം തേങ്ങാക്കൊത്തിട്ട് ഉണ്ടാക്കണതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. തേങ്ങാക്കൊത്ത് കടിക്കണതൊന്നും അതിന് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങോട്ട് ചുട്ടെടുക്കാൻ തുടങ്ങാം. ഈ അളവ് തന്നെയായിട്ട് മാവ് വേണ്ടത്. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി വെള്ളം ഒഴിച്ചാൽ ശരിക്കും നമുക്ക് അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റി അറി എല്ലാവർക്കും അറിയും, അറിയാത്തവർക്കാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നെയ്യപ്പം പറയുമ്പോൾ നമുക്ക് നെയ്യാണല്ലോ മെയിനില്ല. അപ്പോൾ ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇവിടങ്ങളിലൊക്കെ ആയിരിക്കും നെയ്യപ്പം എന്ന് പറയാം. ഞങ്ങളുടെ എൻ്റെ ചെറുപ്പത്തൊക്കെ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഇതിനെ പറയണത് എണ്ണയപ്പം എന്നാണ് കേട്ടോ. കൊല്ലങ്കോട് പാലക്കാട് ആ ഭാഗത്തൊക്കെ ഇല്ലേ ഇതിനെ പറയണത് എണ്ണയപ്പം എന്നാണ്. നെയ്യൊന്നും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയൊന്നുമില്ല. മുമ്പൊക്കെ ഞങ്ങളുടെ ഉമ്മ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്തിടുന്നത് നെയ്യിലാണോ എന്തോ, നമ്മളത്ര കാര്യമായിട്ട് അങ്ങോട്ട് ശ്രദ്ധിക്കില്ലല്ലോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി എടുക്കാനോടും അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എന്താ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു തവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ രണ്ടെണ്ണമൊക്കെ ചെറിയൊരു മിസ്റ്റേക്കൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് സെറ്റായി വരണം ചൂടായിട്ട്. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് പൊന്തി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെയൊന്നും കിട്ടില്ല. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ തന്നെ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം എണ്ണ നല്ലോണം ചൂടായതും നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുത്തതും തീ ഒന്ന് കുറച്ചിടണം കേട്ടോ. പിന്നെ ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അതല്ലെങ്കിൽ മുകൾ ഭാഗമൊക്കെ നല്ലോണം ബ്രൗൺ കളർ ആവുകയും ചെയ്യും, ഉള്ള് വെന്തിട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ പുതിയതായിട്ട് അറിയാത്തവർ ചെറിയ ചെറിയ കുട്ടികൾക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരിനോടാണ് കേട്ടോ ഞാനീ പറയണത്. ഇപ്പോൾ ഒരുപാട് ഉണ്ടാക്കി പരിചയമുള്ളവരോടൊന്നും അല്ല.
അപ്പോൾ ദാ ഇതിങ്ങനെ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് കോരി എടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴെ തന്നെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്ട് അപ്പോഴേക്കപ്പോഴെ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോഡാപ്പൊടി ഇടുക. അതില്ലെങ്കിൽ ഒരു പപ്പടം കേട്ടോ, ഒന്നോ രണ്ടോ പപ്പടം നല്ല പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുതിർത്തിയിട്ട് അത് ഇതിൽ ചേർത്തിയാലും മതി കേട്ടോ, സോഡാപ്പൊടി ഇല്ലെങ്കിൽ. അങ്ങനെ നമ്മുടെ നെയ്യപ്പം ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അരക്കിലോ അരിന്ന് അരക്കിലോ പച്ചരിന്ന് ഇരുപത്തി നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോറി, ഇരുപത്തിനാലല്ല, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു പതിനെട്ടെണ്ണം ഉണ്ട്. നാലെണ്ണം എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പം ഇതിങ്ങനെ പിടിക്കും വീഡിയോ. ഉള്ളൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ശരിക്കും ആരെടുത്ത് വന്നിട്ടുണ്ട്.